തൃശ്ശൂർ ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ സുജിഷ കള്ളിയത്ത് ബിജെപിയിൽ ചേർന്നു. കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ സാധിക്കാത്ത വിധത്തിൽ അവഗണനയാണെന്നും പഞ്ചായത്തിന്റെ ഭരണം കൃത്യമായി നടത്താൻ അനുവദിച്ചിട്ടില്ലെന്നും സുജിഷ തുറന്നടിച്ചു. സുജിഷയെ ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ബിജെപിയിലേക്ക് സ്വീകരിച്ചു.
ചേർപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ ഭരണകാലത്ത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും നിലവിലെ ഭരണസമിതിയിൽ പ്രസിഡന്റായി തുടരുന്നതിനിടയിലാണ് സുജിഷ കള്ളിയത്തിന്റെ രാജി. കോൺഗ്രസിൽ പ്രവർത്തന സ്വാതന്ത്ര്യമില്ലെന്നും പഞ്ചായത്തിന്റെ ഭരണം കൃത്യമായി നടത്താൻ കോൺഗ്രസ് നേതൃത്വം തന്നെ അനുവദിച്ചിട്ടില്ലെന്നും സുജിഷ ആരോപിച്ചു. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചെത്തിയ സുജിഷ കള്ളിയത്തിനെ ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ബിജെപിയിലേക്ക് സ്വീകരിച്ചു. കോൺഗ്രസിൽ നിരവധി അസംതൃപ്തരുണ്ടെന്നും പിന്നാലെ കൊഴിഞ്ഞുപോക്കുണ്ടാകുമെന്നും സുജിഷ കള്ളിയത്ത് പറഞ്ഞു.
2-2.5 വർഷക്കാലമായിട്ട് ഭരണസമിതിയിൽ തന്നെ വളരെയധികം പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഭരണസമിതി ഞങ്ങളുടെ 10 അംഗങ്ങളിൽ നിന്ന് തന്നെ വളരെയധികം അവഗണന നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമായിരുന്നു. പലതവണ രാജിവെക്കാനായിട്ട് ശ്രമിച്ചതും കൂടിയാണ്. ആ ഘട്ടത്തിൽ നമ്മുടെ വാർഡിൽ നിന്ന് നമ്മളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചവരോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് വെച്ചിട്ടാണ് കാലാവധി പൂർത്തീകരിക്കാനായിട്ട് നിന്നത്.
india സഖ്യ അലയൻസ് kerala ത്തിൽ വ്യാപകമാവുകയാണെന്നും കൂടുതൽ പേർ ബിജെപിയിലേക്ക് എത്തുമെന്നും ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
india സഖ്യം എന്ന പേരിൽ രാജ്യവ്യാപകമായിട്ടുള്ള അലയൻസ് അത് kerala ത്തിലും പ്രാവർത്തികമായി കൊണ്ടിരിക്കുന്നു. അപ്പൊ കേരളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമ്മുടെ നാടിന്റെ മുന്നോട്ട് പോക്കിനെ തടയുകയും അഴിമതി മാത്രം മുഖമുദ്രയാക്കിക്കൊണ്ടുള്ള ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അംഗം ഷാലി ജഗനും സുജിഷ കള്ളിയത്തിനൊപ്പം ബിജെപിയിൽ ചേർന്നിട്ടുണ്ട്. സ്വീകരണ സമ്മേളനത്തിൽ ബിജെപി തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്, ജില്ലാ general secretary advocate KR Hari, Cherpu മണ്ഡലം പ്രസിഡന്റ് ശ്രീരജ്, സെക്രട്ടറി സുബീഷ് കോന്നക്കൽ, ബിജെപി സംസ്ഥാന സമിതി അംഗങ്ങളായ സുരേന്ദ്രൻ ഐനിക്കുന്നത്ത്, സുധീർ NK എന്നിവരും പങ്കെടുത്തു. ജനം, തൃശൂർ.